ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, 1 യോഹന്നാൻ 4:15, യേശു ദൈവപുത്രനാണെന്ന് ഏറ്റു പറയുന്നവനിൽ ദൈവം വസിക്കുന്നു, അവൻ ദൈവത്തിലും വസിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ഉള്ളിൽ ഏറെ സ്നേഹത്തോടെ നാം കൊണ്ടു നടക്കുന്ന ചെറിയ ഗണം കാണും. മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, ഉറ്റ സ്നേഹിതർ, കൂടെ ജോലി ചെയ്യുന്നവർ, ഇങ്ങനെ ആ നിര നീണ്ടുപോകാം. അവരെപ്പോഴും ഹൃദയത്തിൽ ഇങ്ങനെ മന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. നാം അവരോട് ചില കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പോലെയാണ് ജീവിതം നീക്കുക. ഏത് പ്രതിസന്ധിയിലും ഏത് വിഷമത്തിലും ഏത് സന്തോഷത്തിലും അവരെപ്പോഴും കൂടെ ഉണ്ടാക്കും. ആ ഒരു ഫിസിക്കൽ പ്രസൻസ് നമ്മളെപ്പോഴും ആഗ്രഹിക്കുകയും ചെയ്യും. യേശു ദൈവപുത്രനാണെന്ന് ഏറ്റു പറയണമെങ്കിൽ ആ യേശു ദൈവപുത്രൻ, ആ ദൈവപുത്ര സാന്നിധ്യം ഞാൻ കൊതിയോടെ ഉള്ളിൽ സൂക്ഷിക്കുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ വിശ്വാസ തീക്ഷ്ണതയിൽ ഏറ്റുപറയാൻ സാധിക്കില്ല. അങ്ങനെ യേശു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കുന്നുണ്ട്. ദൈവം വസിക്കുന്നുണ്ടെങ്കിലേ അങ്ങനെ ഏറ്റുപറയാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞില്ല, അവൻ ദൈവത്തിലും വസിക്കുന്നു. ഈ ഒരു മ്യൂച്വൽ കമ്മ്യൂണിയൻ ഓഫ് ലൈഫ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തുകൊണ്ടുള്ള എടുത്തുകൊണ്ടുള്ള ഒരു കോ ലിവിങ്, അതാണ് ദൈവവും നമ്മളും തമ്മിൽ ഉണ്ടായിരിക്കേണ്ടത്. ആകയാൽ ഈ ദൈവ സാന്നിധ്യ നിറഞ്ഞ അവബോധം നിലനിർത്തുമ്പോൾ നന്മയുടെ വഴികളിലേ നമ്മൾ പോവുകയുള്ളൂ. പരിശ്രമിക്കാം. ഏവർക്കും നന്മ ആശംസിക്കുന്നു. ഹാലലൂയ. ആവേ മരിയ. ആമേൻ.